നല്ല സോഫ്റ്റും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കലത്തപ്പം നമ്മളെപ്പോഴും കുക്കറിലല്ലേ ഉണ്ടാക്കാറ്. ഇന്ന് നമുക്കൊരു നോൺ സ്റ്റിക്കിൻ്റെ പോട്ടിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കുക എന്നൊന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് പച്ചരി ഒരു ഓവർനൈറ്റ് സോക്ക് ചെയ്തതാണ്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ് ചോറ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ജീരകമാണ്. ഒരു സ്പൂണോളം ചെറിയ ജീരകം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും ഒരു നാല് പീസ് ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് തിളച്ച് നന്നായിട്ട് മെൽറ്റായിട്ട് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിന് ശേഷം അതൊന്ന് അരിച്ചിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മൾ ആ അരിയൊക്കെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ശർക്കര മെൽറ്റ് ചെയ്തത് നല്ല ചൂടോടെ തന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ അരിയുടെ ബാറ്ററിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണ്ടേ. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ആ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ചുപ്പും അര സ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഒരു കാൽ സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു പോട്ട് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു സ്പൂണ് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് റെഡി ആയിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് ചെറിയുള്ളി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ആ ചെറിയുള്ളി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്നുകൂടി വഴറ്റിയെടുക്കുകയാണ്. ഇപ്പോൾ ദാ ആ ചെറിയുള്ളിയും തേങ്ങാക്കൊത്തൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ നിറമൊക്കെ നന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മാവിൻ്റെ മിക്സ് മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിത് വേണമെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കാം. ആ ഒരു രണ്ട് പ്രാവശ്യം ഉണ്ടാക്കേണ്ട മടിക്ക് ഞാനിത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്യുമ്പോഴാണെങ്കിൽ ഇത് കുക്ക് കുക്കായി കിട്ടാൻ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് മതിയാകും. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തുകൊണ്ട് തന്നെ ഇതൊരു മുപ്പത് മിനിറ്റോളം എടുത്തിട്ടുണ്ടെന്ന് കുക്കാവാനായിട്ട്. ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫ്ലെയിം നല്ല ഹൈ ആക്കിയിട്ട് തന്നെ വെച്ച് കൊടുക്കണം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മുപ്പത് മിനിറ്റാണ് ഞാനിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട് എടുത്തത്. അപ്പോൾ ഇത് പകുതി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം മതിയാവും കേട്ടോ. മുപ്പത് മിനിറ്റ് ആയപ്പോഴേക്കും തന്നെ ഇത് നല്ലതുപോലെ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ പാനിൽ നിന്നെടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നല്ല സോഫ്റ്റുമാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ കേട്ടോ. നമ്മളിത് ചെയ്യുമ്പോൾ കുറച്ച് അടി കട്ടിയുള്ള പാനിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. പാനിലോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാനിലോ അല്ലെങ്കിൽ പോട്ടിലോ ഒക്കെ ചെയ്തെടുക്കാം. കുറച്ച് അടി കട്ടിയുള്ള പാ പാത്രത്തിലാണെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കാതിരിക്കും.
ജസ്റ്റ് കരി ഇതിൻ്റെ അടിഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. എൻ്റെ പോട്ട് അത്ര കട്ടിയുള്ളൊരു പോട്ടല്ലായിരുന്നു. അപ്പോൾ കുറച്ചധികം കട്ടിയുള്ളൊരു പോട്ടാണെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോവാതെ തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.